എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിം ആണ്. നേരെ വന്ന പീക്കിലൊക്കെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി എന്തായാലും അങ്ങോട്ട് ഓടിക്കാൻ മിക്കവാറും എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. കാരണം സൈലാണെങ്കിൽ ഫുൾ എനിമീസാണ്. ഫസ്റ്റ് നമുക്ക് പോയിട്ടൊരു ഒരു ഗണ്ണുങ്ങളൊക്കെ സെറ്റായിട്ട് കീരടിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മാക്സിന് എടുത്ത് തന്നെ ചിലപ്പോൾ പണിയിട്ട് നമുക്ക് എന്തായാലും എം ബി ഫൈവ് കിട്ടിയിരിക്കുകയാണ്. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിനാണെങ്കിൽ നിന്നടിക്കുന്നുണ്ട്. പക്ഷേ ഒരുത്തന് ഹെൽത്ത് ഒന്നും കുറയുന്ന കാണുന്നില്ല. മിക്കവാറും ഓരോരുത്തന്മാരായിട്ട് ഇപ്പോൾ ഡെത്താന്ന് പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും നമുക്കൊരു ഷോർട്ട് റേഞ്ച് ഗണ്ണ് സെറ്റാണ്. ലോങ് റേഞ്ച് ഗണ്ണ് കിങ് ഫിഷർ മാറ്റി വേറെ ഒന്നും കിട്ടുമോ എന്നറിയത്തില്ല. എന്തായാലും ഇവിടെ നിന്നാലും അടിക്കുന്നില്ല. നേരെ പോയിട്ട് ഓ എന്തായാലും പറയുമ്പോൾ ഒരുത്തൻ നോക്കായി. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ഏതെങ്കിലും ഒരു ലോങ് റേഞ്ച് ഗണ്ണും കൂടി താടാ എന്നാലും നേരെ നോക്കുന്ന സമയത്ത് എന്തായാലും നയൻറ്റി ഫോർ ഉണ്ടായിരുന്നു. അതും കൂടി തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇറങ്ങുമ്പോൾ തന്നെ ലെവൽ ത്രീ വെസ്റ്റിട്ടുണ്ട്. ഇനി അത് മേടിക്കാനില്ല. എന്തായാലും രണ്ട് പേരുടെ അടുത്ത് ഒരുത്തൻ കണ്ടം പിടിച്ചു. എന്തായാലും ഇവിടെ നിന്ന് അടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എവനെങ്കിലും ഒരുത്തനെ കിട്ടിക്കാൻ അവൻ്റെ ഒരു എം ബി ഫോർട്ടി കിട്ടണമെങ്കിൽ പിന്നെ പെവറായിരിക്കും. എന്തായാലും ഇവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം. എവനോ ഒരു ഏതാക്കിലടിക്കുന്നേ നേരെ അടിച്ചു പിടിച്ചിട്ട് അവസാനം അവനെ നോക്കിയിട്ട് അവൻ ഗ്ലൂ ആട്ടം ഗ്ലൂ ഒരു കാര്യമില്ല പാവം കേട്ടാ. കുറച്ച് നല്ല കില്ലടിച്ചായിരുന്നു. എന്നാലും ഇവനാരു എം ബി ഫോർട്ടി വെച്ചിട്ടുണ്ടോ എന്നർത്ഥത്തിൽ എന്തോ ഒരു കണ്ണു പോലെ തോന്നി. ഓക്കെ, എൻ്റെ മണി എനിക്ക് കിട്ടി. ഇനിയാണ് കാണി. ഇനി എവൻ വന്നാലും എടുത്തിട്ട് അലക്കാം. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവൻ തന്നെ എല്ലാവരും തീർത്തും തോന്നട്ടാ. അമ്മാതിരി അടി അടിച്ചിട്ടുണ്ട്. കാരണം ഇവൻ്റെ പേരന്നെ ഇടക്കിടക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. മിക്കവാറും ഇവൻ തന്നെ നല്ല കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എവിടെയോ ഒരു കുരിപ്പ് ഓടുന്നു. ഇതിൻ്റെ ടോപ്പിലാണോ എന്നറിയത്തില്ല. എന്നാലും ഇവിടെ എവിടെയോ ഉണ്ട്. മിക്കവാറും റിവൈവ് അടിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. എന്നാലും റിവൈവ് ചെയ്യുന്ന സമയത്ത് എന്നെ എടുത്തിട്ട് ബാക്കിലൊന്ന് അടിക്കുമായിരുന്നില്ല. എന്തായാലും ടീമേറ്റിനെ എല്ലാം ടീം അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. ഇറങ്ങുമ്പോൾ തന്നെ നല്ല ടോക്കൺ കിട്ടിയോ? ഇത്രയും ടോക്കണായിരുന്നു കൈമിലിയും. എന്നിട്ട് ഒരുത്തന്നെ ഞെക്കി പിടിച്ചേ. പക്ഷേ നോ രക്ഷ അവൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. അവനാണെങ്കിൽ ഇവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. അവൻ ഓടിയെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ബാക്കിൽ ആരോ വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും ബാക്ക് അടിച്ചിട്ടില്ലേ. നേരെ വെയിറ്റ് ചെയ്ത് നോക്കി ഓടി വന്നുകൊണ്ടിരിക്കണം. അവനെ തല അടിച്ചു പിടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും ഇപ്പോൾ റിവ അടിച്ചു കൊടുത്ത് എനിക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് റിവ അടിക്കും. കണ്ടില്ലേ നേരത്തെ അടിച്ചോ കണ്ടോ? മെല്ലെ പോയി ലൂട്ടൊക്കെ അടിച്ചിട്ടൊന്ന് അവസാനത്തെ കണ്ണായിരുന്നു. എന്നാലും കൃത്യമായിട്ട് അടിച്ചുകൊണ്ട് അവർ റിവ അടിക്കാൻ വേണ്ടി വിട്ടില്ലായിരുന്നു. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ടോക്കണൊന്നുമില്ല. എന്തായാലും ഒരുത്തന്നെ റിവ ചെയ്യാൻ പറ്റത്തില്ലോ. എന്തായാലും അവനെയും കൂടി കില്ലടിച്ചു. ഇവൻ ഇവിടുന്നാണ് ഇറങ്ങുമ്പോൾ തന്നെ കില്ലടിക്കുന്നത്. ഇവൻ കാല് കുത്തുന്നാണോ? ഇതിൻ്റെ കത്തൊക്കെ ഇനിമയുണ്ടോ? എന്തായാലും വെയിറ്റ് ചെയ്യാം. അവനായിട്ട് പൊളിച്ചിട്ട് നേരെ റീലോടൊക്കെ ചെയ്ത് വന്നുകൊണ്ടിരിക്കണം. തന്നെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഇതൊക്കെ ഇങ്ങനെ ടോപ്പ് നിന്ന് വരുന്നത് തോന്നിട്ടാ. എവിടുന്നോ വരുന്നു. ഇത്ര നേരം എവിടെയാണ് കണ്ടില്ല. എല്ലാം ടോപ്പും തുള്ളി വരുന്നതാണ് എനിക്ക് തോന്നുന്നുണ്ട്. കില്ലും കൂടി കംപ്ലീറ്റ് നാല് കില്ലും കൂടി അടിച്ചേറ്റിയാ പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും ആയിരത്തി മുന്നൂറ് ടോക്കൺ ഉണ്ടായിരുന്നു. നമ്മുടെ ടീമേറ്റ് റിവൈവ് ചെയ്തുകൊണ്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണ് കൊടുത്തില്ല റിവ്യൂ അടിച്ചു കൊടുക്കണം. നിന്ന് പോയും ഒളിഞ്ഞിരുന്ന് റിവ്യൂ അടിക്കുന്നു. രണ്ട് ഞെക്കെടുത്ത് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് റിവൈവും കണ്ട് കംപ്ലീറ്റ് ആയതുമില്ല. അടിപൊളി ടീമേറ്റൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരിക്കും. എന്തായാലും എന്നാ ഫ്രൈ കാണും. മിക്കവാറും ഈ ഒരു മാച്ചിൽ ബുയി അടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി നേരെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ് നമ്മുടെ ടീമിന് ഡെത്തായ അവനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഒരു വെന്നിമിഷം നോക്കുന്നതായിരുന്നു. എന്തായാലും ഇവണ് നിന്നടി എന്തോ റേഞ്ച് എന്തോ പ്രശ്നമുണ്ട്. ചെക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, നമ്മൾ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാം.
ഇതിൻ്റെ ടോപ്പിൽ എനിമി ഉണ്ടോ എന്നറിയത്തില്ല, ആരോ ഓടുന്ന പോലെ തോന്നി. ഓക്കെ, എന്താ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ആണെങ്കിൽ റിവ അടിച്ചേ. അതുകൊണ്ട് ഓടി വന്നുകൊണ്ടിരിക്കണം. അവരാണെങ്കിൽ അവിടെ തന്നെ ഇറങ്ങുന്നുണ്ട്. എൻ്റെ ബാക്കിൽ സൈഡിലും എനിമി ഉണ്ട്. നമ്മൾ ടീമേറ്റൊന്നും കൂടിയില്ല. എന്തായാലും വീണ്ടും നമ്മൾ ടീമേറ്റ് ഡെത്ത്. എന്തായാലും അവനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പിന്നെ റിവൈവ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് കില്ല് കംപ്ലീറ്റ് ചെയ്യാം. നേരെ ഒരുത്തനെ അടിച്ച് നോക്കിയിട്ട് എന്തായാലും ഇറങ്ങിയ സമയമല്ലേ, എം ഫോർട്ടി അല്ലേ, പറയാനൊന്നുമില്ല. ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ടും നേരെ ബാക്കടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഏതോ ഒരു കുരിപ്പ് കാറും കൊണ്ട് വരുന്നുണ്ട്. ഗ്ലൂ അട്ടാലും കാര്യമില്ല, ഇടിച്ച് തെറിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ടോപ്പ് കയറി നിന്നു. പക്ഷെ അവൻ ഇങ്ങോട്ട് വന്നില്ലട്ടാ. ഇവിടെ പോയി നേരത്തില്ല. നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. എന്നെ നോക്കിയത് കാരണം ലൂട്ട് അടിക്കേണ്ടി വരുന്ന സമയത്ത് എന്നെ ചാമ്പാനുള്ള പ്ലാനിങ്ങിലാണ് ചങ്ങി നിൽക്കുന്നത്. ഞാനും അതിന് തന്നെയാണ് നോക്കിക്കുന്നത്. കാരണം അവൻ ലൂട്ടടിക്കാൻ വരുമ്പം നമുക്കടിക്കാന്നില്ല. എന്നാലും വിചാരിച്ച വെച്ചാൽ വന്നുകൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ച് നല്ല കിണ്ണം കാച്ച് ഞെക്ക് കൊടുത്തിട്ടും ഒരു കോപ്പും ആയില്ല. ഗ്രേനേഡ് തൂക്കി എറിഞ്ഞ് ഈ സൈഡിലോട്ട് വരുന്നതായിരിക്കും. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ടും ഒരുത്തനും കൂടി ഇതിൻ്റെ അകത്തുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഓക്കെ, എന്തായാലും അവൻ എം ഫോർട്ടി ആണെങ്കിലും വെയിറ്റ് ചെയ്യും. അവനെ ഓരോരുത്തരും ഓടിയിരുന്ന ഓരോരുത്തർ സൗണ്ട് ഇട്ട് ഇതെല്ലാം അകത്തുണ്ട്. നേരെ ഞെക്കി പിടിച്ചു. പക്ഷേ എൻ്റെ മോനെ എന്താണ് ആർത്തിന് അത് രണ്ടടിക്കാൻ നോക്കായി. അവിടെ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ എത്താനെ. പെട്ടെന്ന് ഒരു മെഡിക്കറ്റിങ് കൂടെ അടിച്ചിട്ട് നേരെ ഒരു റിപ്പയർ കിറ്റിങ്ങൊക്കെ ചെയ്തിട്ട് നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. ഓക്കെ, എന്നാലും ടോപ്പിലാണ് തോന്നുന്നുണ്ടല്ലേ. അകത്തന്നെ അകത്തന്നെ വന്നുകൊണ്ടിരിക്കണം. ഒരു ഇവനാണ് ഇപ്പം ഞാൻ കൊന്നേ അല്ലേ. അതേ വണ്ടിയിൽ തോന്നുന്നുണ്ട്. നേരെ അടിച്ചു അടിച്ചു കിട്ടിയില്ല. എന്നാലും വീണ്ടും സൈഡ് പോയിട്ട് നേരെ മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിടത്തില്ല. അവൻ വീണ്ടും വന്ന് എൻ്റെ മോനെ എൻ്റെ അണ്ണാച്ചി മുകളിൽ നിന്ന് നല്ല ഞെക്കിയൊക്കെ എന്നാലും ഭാഗത്തിന് രക്ഷപ്പെട്ടു. പെട്ടെന്ന് സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് നേരെ ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് പോയില്ലേ. മിക്കവാറും കില്ലും കൂടി എടുക്കുന്നതായിരിക്കും. ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ലൂട്ട് ഉണ്ട്. അവൻ ഇപ്പം കില്ലടിച്ചിട്ടാ ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ട് ഉരുപ്പ്. ആ ലൂട്ടും കൂടി അടിച്ചു പറ്റി. എന്നാലും സോണിലും പെട്ടു. പണ്ടാരടങ്ങാൻ വേണ്ടി എല്ലാ സൈഡിൽ നിന്നും കിട്ടി. കാരണം രണ്ട് പേര് ബാക്കിലുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എന്നാലും എന്നെ കണ്ടുപിടിക്കത്തില്ല. ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ഒന്നാമത് അടിക്കത്തില്ലേ, വെസ്റ്റ് ഇല്ല, അതാണ് പ്രശ്നം. കാരണം വെസ്റ്റ് ഇല്ലെങ്കിൽ അവന്മാർ അടിക്കുന്ന അടിയില്ല. എം ഫോർട്ടിയൊക്കെ ആണെങ്കിൽ ചെതറിപ്പോവും. അതുകൊണ്ടാണ് ബാക്ക് അടിക്കാൻ വെച്ചത്. പക്ഷെ അവന്മാർ വിടുന്നില്ല. നേരെ ഒരുത്തനെ ഒന്നടിച്ചു. എന്നാൽ രണ്ടുപേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അറിയത്തില്ല, ഒരുത്തനെ കാണുന്നുള്ളൂ. എന്തായാലും നിന്ന് ഓടാൻ വേണ്ടി നോക്കിക്കാൻ മിക്കവാറും പണി കിട്ടും. എങ്ങനെയെങ്കിലും ഒരു വെസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒരു ഡ്രോപ്പ് നോക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡ്രോപ്പ് നോക്കി പോയാൽ ചിലപ്പോൾ എൻ്റെ അടുത്തുള്ള മൂന്ന് മെഡിക്കറ്റേ ഉണ്ടാവും. അത് തീർന്നിട്ട് ഞാൻ ചാവുന്നതായിരിക്കും. സൂപ്പർ മെഡിക്കറ്റ് എത്രയുണ്ട് നോക്കില്ല. എന്നാലും ഒന്നും കൂടി ഇട്ടിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. അതിന് ഏറ്റവും ബെസ്റ്റ് പറ്റും. നേരെ പോയിക്കൊണ്ടിരിക്കണം. വിടുന്നില്ലാണ്ടല്ലോ, ഒറ്റ അടി അടിക്കുന്നില്ല. എന്തോ വെച്ച് ഞെക്കുന്നുണ്ടെങ്കിൽ ഒറ്റ അടി കൊള്ളുന്നുള്ളൂ. എത്ര എച്ച് പി പോകുന്നു, അമ്പതൊക്കെ വെച്ച് പോകുന്നുണ്ട്. ഇവനെ കൊല്ലാതെ എനിക്ക് ഇവിടുന്ന് അനങ്ങാൻ വേണ്ടി പറ്റും തോന്നില്ല കേട്ടാ. ഇവൻ നിന്ന് വാങ്ങാൻ വേണ്ടി വരുന്നതാണ്. ഒരു കായില്ല, വെറുതെ വന്ന് അടി വാങ്ങിയിട്ട് അവൻ എന്തോ കാണിക്കേണ്ടി വന്നിട്ട് അടി വാങ്ങി അവസാനം നോക്കാവും ചെയ്തു. എന്തിനാടാ എന്നെ ശല്യം ചെയ്യാൻ വേണ്ടി വരുന്നത്? അവസ്ഥ നോക്കുന്ന നേരെ പോയിട്ടൊരു level three level four western വാങ്ങാൻ. കാരണം നമ്മൾക്കൊരു ഒരു ഓഫർ ഉണ്ടാവും മിക്കവാറും.
കാരണം വെൻഡിങ് മെഷീനൊക്കെ കളർ മാറി നിൽക്കുകയാണ്. എന്നാലും നോക്കാൻ നേരം ഇന്നലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഇതവൻ്റെ തുള്ളി വരുന്നു. വെസ്റ്റ് വാങ്ങുന്നു അവനെ തട്ടാം, ഇല്ലെങ്കിൽ എന്നെ തട്ടും. നേരെ അടിച്ച് കാലമാടന്മാർ വിടുന്നില്ലല്ലോടാ, എല്ലാം തന്നെ സോണിന് പിന്നാലോടാം. എന്തൊരവസ്ഥ, അടിക്കുന്നതിനും പിടിക്കുന്നതിനും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് നമുക്ക് വെസ്റ്റ് വാങ്ങുന്നതിന് ഗ്ലൂ ഇട്ട് നേരെ വെസ്റ്റ് വാങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഓടി വന്നുകൊണ്ടിരിക്കണം. എനിക്ക് തോന്നാൻ വരുന്നു. കാരണം അവൻ വിചാരിച്ചാണ് ഞാനൊരു എന്താണൊരു റിവ്യൂ അടിക്കാൻ വേണ്ടി നോക്കുന്നതാണ്. എനിക്ക് എന്തിൻ്റെ ആവശ്യമാണ് നോക്കട്ടെ, വെസ്റ്റ് വാങ്ങാൻ വേണ്ടി പറ്റിയില്ല. എന്താ ടീമേറ്റ് ഉള്ളതുകൊണ്ട് മൊത്തമായിട്ട് റിവൈവ് ചെയ്ത് വിട്ടു. ബാക്കി എന്തെങ്കിലും ഉണ്ടാകുമെന്ന രീതിയിലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല, ഒരു ടോക്കണൊന്നുമില്ല. ലെവൽ ത്രീ റിവൈവ് അടിച്ചു വിട്ട് ലെവൽ ടു വെസ്റ്റ് ആയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പതിനേഴ് പേര് അലയുണ്ട്, പതിമൂന്ന് പേരും കൂടെ ഉണ്ടാവും. ഓക്കെ, എന്നാലും നേരെ പോയിട്ടൊരു സോൺ ഓടിക്കല്ലാണെന്ത് ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈലാണെങ്കിൽ ഒരു ഡ്രോപ്പ് കാണുന്നുണ്ട്. എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്ക് ഒരുത്തനെ അടിച്ചു, നേരെ അടിച്ചു വെട്ടിച്ചില്ല, അടിച്ചു ഏതാ സാധനം. നേരെ അവനെയും കൂടെ അടിച്ചു വെച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒറ്റ അടി അടിക്കുള്ളൂ. എന്നോ ഡാമേജ് വരുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് എച്ച് പി ഒക്കെ ഫുള്ളായി മറ്റേ സാധനം വലിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാൽ ഇവൻ്റെ അന്ന് ലെവൽ ത്രീ വെസ്റ്റ് ഇട്ടാണെങ്കിൽ സെറ്റായിരിക്കും. നേരെ പോയി എടുക്കാൻ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേരൊക്കെ എന്തിന് റിവ്യൂ അടിച്ചിട്ട് എന്നാലും ഒന്നുമില്ലേ. കാരണം ഈ സോണിലൊക്കെ കളിക്കേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒരുത്തിനെങ്കിലും സൂപ്പർ റിവ്യൂ അടിച്ച് വിട്ടാൽ മതിയായിരുന്നു. കാരണം ലൂട്ട് കിട്ടാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ അകത്തൊക്കെ വന്നിട്ട് ഇവിടുന്ന് ലൂട്ട് കിട്ടാനാ എല്ലാത്തിനും റിവ്യൂ അടിച്ചിട്ട് മൊത്തം അടിച്ച് വരുത്തി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ലൂട്ടൊന്നും കിട്ടാനേ പോകുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുത്തനെ സൂപ്പർ റിവ്യൂ അടിച്ചാൽ മതിയായിരുന്നു, അതായിരുന്നു കുറച്ചും കൂടി നല്ലത്. ഓക്കെ, എന്ന് രണ്ടുപേരെ കിട്ടി, പക്ഷെ ഒറ്റ കില്ലായിട്ടുള്ളൂ. മറ്റാണെങ്കിൽ ഒരു റിവ്യൂ അടിക്കണ്ട് പോയിക്കൊണ്ടിരുന്നു. ഞാനും ആ നോക്കിട്ടവനാണ് എയിം ചെയ്യുന്നത്, പക്ഷെ പോണ്ടേ, ഒന്നെങ്കിലും കൊള്ളണ്ടേ, എവിടെയോ കിടക്കുന്നവനാണ് എയിം പോകുന്നത്. എന്നാ ചെയ്യാൻ വേണ്ടി പറ്റാം. നേരെ നോക്കി ഇവിടുന്ന് ഒരുത്തൻ അടിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ അവനെ ബാക്കുന്നാണ് നേരെ അടിച്ച് വെച്ച് പോയി. എന്ത് കണ്ണ് വെച്ചാണോ അടിക്കുന്ന അറിയത്തില്ല മോനെ. അടിക്കുന്നൊക്കെ ലെവൽ ടു ഒക്കെ ആണെങ്കിൽ ചെതറിപ്പോണം. ലെവൽ ടു ലെവൽ ഫോർ ആണെങ്കിലും കാര്യമില്ല, അടിച്ച് പൊളിക്കുകയാണെങ്കിലും പെട്ടെന്ന് ഗ്ലൂ ആൾ പൊളിച്ചിട്ട് നേരെ അവനെ കില്ലടിച്ചിട്ട് അവനെ നിന്ന് ലൂട്ട് വാങ്ങിയിട്ട് എന്തായാലും ഇപ്രാവശ്യം ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങാൻ നേരത്താണ് ഞാൻ വിചാരിച്ചത്. കാരണം ടീമിനെ റിവൈച്ചിട്ട് കാര്യമില്ല, ഇപ്പോൾ ഇറങ്ങിയാലും കാര്യമില്ല എന്ന രീതിയിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഇവിടുന്ന് രക്ഷപ്പെടേണ്ടേ, എവനെങ്കിലും ഒരു തട്ടും, തട്ടി ഒന്നും ചെയ്യാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.